Hai friends, എല്ലാവർക്കും ട്രാവൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ആഗസ്റ്റ് 15 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വക വൈകിയാണെങ്കിലും ട്രാവൽ വേൾഡിൻ്റെ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അതുപോലെ തന്നെ നമ്മുടെ ദൈവമാതാവിൻ്റെ പെരുന്നാൾ കൂടെ ആണല്ലോ ഈ ദിവസം. അപ്പോൾ നമ്മൾ പള്ളിപ്പുറം പള്ളിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. വൈക്കത്ത് വന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ദേ ബോട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പള്ളിപ്പുറം പള്ളിയിലെ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിന് ആണ് നമ്മളിപ്പോൾ പോകുന്നത്. ബോട്ട് വന്നിട്ട് ഞങ്ങൾ ബോട്ടിലൊക്കെ കയറി സൈഡ് സീറ്റ് നോക്കി സ്ഥലം പിടിച്ചു. എല്ലാവരും ടിക്കറ്റൊക്കെ എടുത്ത് വന്ന് ബോട്ടിലേക്ക് കയറുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കുറച്ചും കൂടെ നേരത്തെയാണ് കേട്ടോ പോയേ. അപ്പോൾ നേരത്തെ പോയതുകൊണ്ട് രാവിലത്തെ വ്യൂ അടിപൊളിയായിരുന്നു. ഒരു പ്രത്യേക വ്യൂ ആയിരുന്നു രാവിലത്തേത്. ഈ പ്രാവശ്യം ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി, കാരണം മഴയെല്ലാം ആയതുകൊണ്ട് ഇറങ്ങാൻ നേരത്ത് വൈകിപ്പോയി കേട്ടോ. എന്തായാലും നല്ല രസമുണ്ട് കാണുവാനായിട്ട്. ബോട്ടിൽ കയറുമ്പോൾ എല്ലാവരും സൈഡ് സീറ്റാണ് കേട്ടോ നോക്കുന്നത്. സൈഡ് സീറ്റ് ഇരിക്കുമ്പോൾ അടിപൊളിയല്ലേ. അതേ വരുന്ന ഒരു ജങ്കാറ്. ഞാനും ആമിമോളും ആദ്യമായിട്ടാണ് കേട്ടോ ജങ്കാറ് കാണുന്നത്. കുറേ വാഹനങ്ങളൊക്കെ കയറ്റി അവർ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ബോട്ട് ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ആളുകളെല്ലാം കയറി. സ്പെഷ്യൽ ബോട്ടാണ് കേട്ടോ. പതാകയൊക്കെ കുത്തി അടിപൊളിയാണ്. അപ്പോൾ നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് യാത്ര വളരെ മനോഹരമാണ്. ആലപ്പുഴ ജില്ലയിലെ പള്ളിപ്പുറത്താണ് നമ്മുടെ ദൈവമാതാവിൻ്റെ ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വൈക്കത്ത് വന്നിട്ട് വേണം നമ്മൾ ബോട്ടിൽ കയറിയിട്ട് വേണം പള്ളിപ്പുറത്ത് ഇറങ്ങാനായിട്ട്. നേരെ പള്ളിയുടെ അവിടെ തന്നെയാണ് ബോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളാണ് കേട്ടോ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ആളുണ്ടായിരുന്നു, ബോട്ട് നിറയെ ആളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇപ്പം മഴ ആയതുകൊണ്ടായിരിക്കാം ആൾക്കാർ പൊതുവെ ഇപ്പോൾ കുറവാണ്. എന്തായാലും 100 പേരാണ് കേട്ടോ ഒരേ സമയം യാത്ര ചെയ്യാൻ പാടുള്ളൂ, അവിടെ എഴുതി വച്ചിട്ടുണ്ട്. പിന്നെ നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രദേശം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വീടുകളുണ്ട്. അങ്ങനെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതുക്കെ അങ്ങോട്ടേക്ക് നീങ്ങുകയാണ്. ഏകദേശം അടുക്കാറായിട്ടുണ്ട്. ആളുകളെല്ലാം തിരിച്ചു പോരുവാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെന്ന് ഇറങ്ങിയിട്ട് അടുത്ത ആളുകളെ കയറ്റിയിട്ട് നേരെ തിരിച്ചിങ്ങോട്ടേക്ക് വരും. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ കൂടി അടിപൊളിയായിട്ട് തിരിച്ചു പോരുകയാണ്. ഞങ്ങൾ പെരുന്നാൾ കൂടുവാനായിട്ട് അങ്ങോട്ട് പോകുകയാണ്. പിന്നെ നമ്മൾ പെരുന്നാളെല്ലാം കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. നമ്മൾ വീണ്ടും ടിക്കറ്റൊക്കെ എടുത്ത് ബോട്ടിലേക്ക് കയറി. ടിക്കറ്റിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. 20 രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് സീറ്റ് കിട്ടിയില്ല. സൈഡ് സീറ്റ് നല്ല ഒരു സീറ്റും കിട്ടിയില്ല, നിൽക്കേണ്ടി വന്നു. നമ്മുടെ ആമി മോളെ ഒരു സീറ്റ് കിട്ടി കേട്ടോ. ഒരു കുട്ടിയോടെ ഇരിപ്പുണ്ടായിരുന്നു, അത് എഴുന്നേറ്റ് മാറിക്കൊടുത്തു. അതുകൊണ്ട് ആമിമോൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങളതുകൊണ്ട് ഇങ്ങനെ പോകുകയാണ്. നിന്നാണ് യാത്ര. ആദ്യമായിട്ടാട്ടോ ഓട്ടോയിൽ നിന്ന് യാത്ര ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരിതും തോന്നിയില്ല. നല്ല രസമുണ്ട്, നല്ല കാറ്റുണ്ട്, നല്ല പാട്ടുണ്ട്, അടിപൊളി യാത്ര.
അപ്പോൾ പെരുന്നാളിൻ്റെ വീഡിയോ നമ്മൾ ചെറുതായിട്ട് അടുത്ത പ്രാവശ്യം അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പള്ളിയിൽ പോകാൻ നേരത്തെ തിരക്ക് കുറവായിരുന്നു. മഴയെല്ലാം മാറി എല്ലാം ഒക്കെ കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായി, നല്ല ആളായി. തിരിച്ചു പോരാൻ നേരത്തും നല്ല ക്യൂ ആയിരുന്നു കേട്ടോ ബോട്ടിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട്. നല്ല വെയിലുമായിരുന്നു, നല്ല തിരക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് സീറ്റ് കിട്ടാത്തതുകൊണ്ട് ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വൈക്കത്ത് ഏകദേശം എത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ വീണ്ടും ബോട്ട് എത്തി തുടങ്ങാൻ പോകുന്നു. വൈക്കത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പെരുന്നാളെല്ലാം കൂടി എല്ലാവരും ഹാപ്പിയായിട്ടാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇവിടെ വന്ന് ഇറങ്ങാൻ പോവുകയാണ്. ആളുകളെല്ലാം ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെയുണ്ട്. വീണ്ടും പള്ളിയിലേക്ക് പോകുവാനായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 3 മണി ആയിട്ടുണ്ട്. 3 മണി ആയാലും ഈ സമയത്ത് ഒരുപാട് ആളുകൾ പള്ളിയിലേക്ക് പോകുന്നുണ്ട്. നമ്മളങ്ങനെ ഇറങ്ങാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടുന്ന് ബോട്ടിറങ്ങി നമ്മുടെ വണ്ടി ഇവിടെ സൈഡിലായിട്ടാണ്, ബീച്ചിൻ്റെ സൈഡിലായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം എന്നാ വെച്ചാൽ അവിടെ വരുന്ന വഴിക്ക് ജങ്കാറിന് പോകാനുള്ള വാഹനങ്ങളാണ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ബീച്ചിൻ്റെ അവിടെ ഒക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അവിടെ കൊണ്ട് ഒതുക്കാൻ പറഞ്ഞത് കൊണ്ട് ഞങ്ങളിവിടെ കൊണ്ട് വണ്ടി ഒതുക്കി. അപ്പോൾ എന്തായാലും വന്നതല്ലേ, ചുമ്മാ ഒന്ന് ബീച്ചൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ഓളം അടിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെള്ളം, ഈ വെള്ളമെല്ലാം ഇങ്ങനെ അടിച്ചിട്ട് കയറിയ വെള്ളമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഈ പ്രാവശ്യം കുടക്കാരുണ്ട്, പക്ഷെ വളരെ കുറവാണ്. ബീച്ച് കണ്ടപ്പോൾ ആമി മോൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നല്ല രസമല്ലേ, നല്ല കാറ്റും വെയിലൊന്നൊരു പ്രശ്നമല്ലേ, അതുകൊണ്ട് അതിലെല്ലാം ഓടി നടക്കുകയാണ്. വെള്ളം മറ്റേ വെള്ളം അടിച്ച് വരുന്നത് കണ്ട് ആൾക്ക് പേടിയും വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ പുറകെ ഉള്ളത് കൊണ്ട് ആ ധൈര്യത്തിൽ നല്ല ഹാപ്പിയായിട്ട് പോവുകയാണ്.
നല്ല അടിച്ച് കയറുമ്പോഴാണ് കേട്ടോ ഇത് ഇങ്ങോട്ടൊക്കെ വെള്ളം കിടക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. കുറേ നേരം ഇങ്ങനെ നമ്മൾ നോക്കി നിൽക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഓളിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് കയറുന്ന പോലെ തോന്നും. കണ്ടോ എന്ത് ശക്തിയിലാണെന്ന് നോക്ക്. അങ്ങനെ ഞങ്ങൾ വൈക്കം ബീച്ചിൽ നിന്നും പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. എല്ലാവർക്കും ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.